നമ്മുടെ അതെനിക്ക് മനസ്സിലായി ഇന്ന് ഞാനിപ്പോ ഇവിടെ സംയുക്തയായിട്ട് നിങ്ങൾക്കൊക്കെ എന്നെ അറിയുന്നുണ്ടെങ്കിൽ ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ പാനലില് സത്യനംഗു ഇവര് ഈ ടീമിൽ ഞാനും ഞാൻ സിനിമ കണ്ടു തുടങ്ങിയത് സിനിമ എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയത് ഈ പറഞ്ഞ പോലെ സത്യനംഗുല് പറഞ്ഞ പോലെ തന്നെ ഒരു കുടുംബത്തിലേക്കാണ് എന്നെ സ്വാഗതം ചെയ്തത് അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു മായിക ലോകമാണ് സിനിമ എന്ന് പറയുന്നത് എനിക്കൊരു കുടുംബമാണ് ശരിക്കും കാരണം അങ്ങനെ ഉള്ള ആൾക്കാരാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത് അങ്ങനൊരു കുടുംബമാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത് അതുപോലെയുള്ള എൻ്റെ പിതൃതല്യായിട്ടുള്ള എൻ്റെ ഗുരുക്കന്മാർ സിനിമയിൽ നിന്നാണ് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ എല്ലാം തുടങ്ങിയിരിക്കുന്നത് അതിൽ നിന്ന് തന്നെ എന്നെ വിവാഹം കഴിച്ചു എൻ്റെ മകനും ഇപ്പോൾ സിനിമ തന്നെയാണ് പഠിക്കുന്നത് അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇത്രയും വിഷമമുള്ള ഒരു അവസരം ആണെങ്കിലും മറ്റൊരു വശത്ത് എനിക്കൊരു സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ പി വി ജെ അങ്കലിൻ്റെ എല്ലാ വിധ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടുന്ന സാക്ഷാ സാക്ഷാത്കരിക്കപ്പെടുത്തപ്പെടുത്താവുന്ന മൂന്ന് പെൺമക്കൾസ് പി വി ജെ അങ്കലിനുണ്ടായിട്ടുണ്ട് പണ്ട് എൻ്റെ കല്യാണ സമയത്ത് എപ്പോഴും പറയും എനിക്ക് മൂന്ന് പെൺമക്കളാന്ന് മോളെ അവർ കല്യാണം കഴിച്ച് പോകില്ലേ അങ്ങനെ പറയും കാരണം എന്നെ ഒരു മോളെ പോലെ തന്നെയാണ് കണക്കാക്കിയിരുന്നത് അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു പക്ഷേ പി വി ജനകുന്ന മക്കളും മൂന്ന് പെൺമക്കളും ഇപ്പോഴും സിനിമയിൽ സിനിമ ഇപ്പോഴത്തെ സിനിമയിൽ മലയാള സിനിമ അപ്ഗ്രേഡ് ചെയ്തു അപ്ഡേറ്റ് ചെയ്തു ഇപ്പോഴും വളരെ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട് ഒരു പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മുമ്പാണ് ഷേർഖ എന്നെ വിളിച്ചത് ഇരുപത്തിനാല് വർഷം മുമ്പ് അന്ന് സി ടി വി സീരിയൽസിന്റെ ഭയങ്കര ഭൂമി നടക്കുന്ന സമയം ആ സമയത്താണ് ഷെയർക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഒരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്താൽ എങ്ങനെയുണ്ടാവും എന്ന് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞു ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടു കാരണം പി വി ജെ അങ്കലിന്റെ ആ ജീനാണ് ഇവർക്ക് മുഖൊക്കെ ഉള്ളത് അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അപ്പൊ അത് എനിക്ക് കേട്ടപ്പോൾ ഞാൻ ഇരുപത്തിനാല് വർഷം മുമ്പ് ശരിയാണ് ഹിന്ദി സീരിയൽസിന്റെ ഒക്കെ മുഖഭാവം മാറ്റിയിട്ടുള്ള ആൾക്കാരുണ്ട് അതുപോലെ മലയാള സിനിമയുടെ മുഖഭാവം മാറ്റുന്ന ഒരു ഒരു ലേഡി പ്രൊഡ്യൂസർ വരികയാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു പക്ഷെ അതിനുശേഷം ഞാനും കുട്ടിയും ഒക്കെയായി ഇവരും ഒക്കെ കുട്ടികളും കുട്ടികളുമൊക്കെ വിവാഹമൊക്കെ ആയിട്ട് എൻ്റെ തിരക്കിൽ പോയി പിന്നീട് അത് കഴിഞ്ഞ് ഇവരെടുക്കുന്ന ഓരോ സിനിമകളെ പറ്റി എന്നോട് സംസാരിക്കാറില്ല ഈ അടുത്ത് എടുത്ത ജാനകി വരെ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു ഞങ്ങൾ സംസാരിച്ചെന്നും അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നാറുണ്ട് ഇന്നിപ്പോൾ എൻ്റെ പോലെ തന്നെ ഒരുപാട് പേരെ ഒരുപാട് പേർക്ക് ദിവ്യജിനോടുള്ള സ്നേഹവും കടപ്പാടും ഉള്ളതുകൊണ്ട് ആ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആ കുടുംബത്തോടൊപ്പം ഇപ്പോഴും ഉണ്ടാവും നമസ്കാരം